Report impact. വ്യാജരേഖകൾ ഹാജരാക്കി മൃഗശാലയിൽ കീപ്പർ തസ്തികയിൽ NGO union നേതാവ് രാമചന്ദ്രനെയും ജോയിന്റ് കൗൺസിൽ നേതാവ് രാജേഷിനെയും നിയമനത്തിൽ അന്വേഷണത്തിന് നിർദ്ദേശം നൽകി മന്ത്രി j chinchurani. റിപ്പോർട്ട് വാർത്തയ്ക്ക് പിന്നാലെ അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. മൃഗശാലയിലെ കീപ്പറായി കയറിയ 12 പേരിൽ 10 പേരുടെ സർട്ടിഫിക്കറ്റുകളും വ്യാജമാണെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. റിപ്പോർട്ട് കിട്ടിയ ശേഷം കർശന നടപടിയുണ്ടാകുമെന്ന് മന്ത്രി റിപ്പോർട്ടിനോട് പറഞ്ഞു.
2000-നും 2005-നും ഇടയ്ക്കാണ് ഇത്തരത്തിലുള്ളൊരു വിഷയം 12 പേരുടെ നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇത്തരത്തിലുള്ളൊരു വിഷയം ഞങ്ങൾക്കന്ന് കാണുവാൻ സാധിച്ചത്. അത് ഏതാണ്ട് സർട്ടിഫിക്കറ്റുകളോ ഏതാണ്ടൊക്കെ കൊണ്ടുവന്നതിനകത്ത് എന്താണ് വ്യാജമാണോ എന്നൊക്കെ ഉള്ളതാണ് കേൾക്കുവാൻ സാധിച്ചത്. അന്നിരുന്ന ആൾക്കാർ അതിനെക്കുറിച്ചൊരു എൻക്വയറി നടത്തുകയും അതിനകത്ത് 10 പേര് ഇതിനകത്ത് ഇവിടുന്ന് പിരിഞ്ഞു പോയതായിട്ടാണ് മനസ്സിലാകുവാൻ സാധിച്ചത്. അന്നിരുന്ന ഗവൺമെൻറ് ക്ലോസ് ചെയ്ത ഒരു പ്രശ്നത്തിലേക്ക് ഞങ്ങൾക്ക് തുടർന്ന് വന്ന ഗവൺമെൻറ്റുകൾ പിന്നെ അതിനകത്തൊന്നും ചെയ്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലൂടെയാണ് ഇത്തരത്തിലുള്ള വിഷയം കിട്ടിയത്. ഞങ്ങൾ അടിയന്തിരമായിട്ട് നമുക്കിതിൻ്റെ ഒരു എൻക്വയറി നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ മൃഗസംരക്ഷണ ഡയറക്ടർക്ക് ഞങ്ങളിപ്പോൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടുന്ന നടപടികൾ, അവർ തെറ്റുകാരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നടപടിയിലേക്ക് നമ്മൾ പോകും.
ടി പ്രസാദിന്റെ വാർത്തയാണ്. അതിന്മേൽ ഇപ്പോൾ നടപടിയിലേക്ക് കടക്കുന്നു എന്നല്ലേ മന്ത്രി അറിയിച്ചിരിക്കുന്നത്? വളരെ വേഗം.
ഉറപ്പായും ഇത് സംബന്ധിച്ച് റിപ്പോർട്ടറിന്റെ വാർത്തയ്ക്ക് പിന്നാലെയാണ് മൃഗസംരക്ഷണ ഡയറക്ടറോട് അന്വേഷിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയത്. അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാൽ ഇത് സംബന്ധിച്ചുള്ള നടപടി ഉണ്ടാകും എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. മൃഗശാലയിലെ 2 നിയമനങ്ങളാണ് ശ്രുതി നമുക്ക് കിട്ടിയത്. രണ്ടാളുടെ നിയമനമാണ്. NGO യൂണിയന്റെ നേതാവ് ഒരു രാമചന്ദ്രൻ, ജോയിന്റ് കൗൺസിലിന്റെ നേതാവ് ഒരു രാജേഷ്. ഈ രണ്ടു പേരും അവർ ഈ ഇല്ലാത്ത യോഗ്യത സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കിയത്. ഇല്ലാത്ത മ്യൂസിയത്തിന്റെ, അവർ മ്യൂസിയം എന്ന് പറയുന്ന മ്യൂസിയത്തിന്റെ രേഖ ഹാജരാക്കി. ഒപ്പം രണ്ടുപേരും വ്യാജമായി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തു. തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്യാതെ അവർ കുട്ടനാട്ടിൽ രജിസ്റ്റർ ചെയ്തു. അങ്ങനെ വ്യാജമായ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുത്താണ് രണ്ടുപേരും ഈ തസ്തികയിലേക്ക് കയറിയതും പിന്നീട് ആ സൂപ്പർവൈസർമാരായി രണ്ടുപേർക്കും പ്രൊമോഷനും കിട്ടിയത്. ഇപ്പോൾ ഈ കാര്യത്തോടുകൂടി കൂടുതൽ എടുക്കുമ്പോഴാണ് മന്ത്രി തന്നെ പറയുന്ന മറ്റൊരു കാര്യം പുറത്തേക്ക് വരുന്നത്. ആകെ 12 പേർ നിയമിച്ചതിൽ 10 പേരും ഇതുപോലെ വ്യാജ സർട്ടിഫിക്കറ്റുകാരാണെന്ന്. ഈ 10 പേരെയും നേരത്തെ അന്വേഷണം നടത്തി ഒഴിവാക്കിയതായി മന്ത്രി പറയുന്നുണ്ട്. മുൻ സർക്കാർ, മുൻ UDF സർക്കാർ അത് സംബന്ധിച്ചുള്ള അന്വേഷണം നമ്മൾ നടത്തുകയാണ്. എന്തായാലും നമ്മൾ റിപ്പോർട്ട് ചെയ്തതല്ല കാര്യം, അതിലും വലിയ തട്ടിപ്പ് മ്യൂസിയത്തിലും മൃഗശാലയിലുമായി നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിന്റെ വിവരങ്ങൾ.
ശരി, മന്ത്രിയുടെ ഇടപെടൽ, അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശം നൽകിയെന്ന വാർത്തയാണ്.